സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മഹല്ല് സാരഥി സംഗമം അഞ്ചലിൽ നടന്നു. മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാഗമായിട്ട് നമ്മൾ കുറഞ്ഞ ആളുകളുണ്ടെങ്കിലും വിഷയം ശരിക്ക് മനസ്സിലാക്കി അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ആദ്യമായിട്ട് കൂടി നിങ്ങളോടൊക്കെ പറയാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിലേക്ക് ഏകദേശം 10-15ഓളം പോഷക സംഘടനകളുണ്ട്. ഓരോ പോഷക സംഘടനകൾക്കും അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതായ ഒരുപാട് അഞ്ചും എട്ടും മൂന്നും നാലും ഒക്കെ ആയിട്ടുള്ള ഉപസംഘടനകൾ വരുന്നുണ്ട്. അത്ര വലിയ സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ലോകത്തുണ്ടോ എന്ന് പരിശോധിച്ചാൽ അത് ഇല്ല എന്നായിരിക്കും ഉത്തരം. അത്രമാത്രം വളരെ ശാസ്ത്രീയമായ നിലക്ക് എല്ലാ മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ.
SKSSMF ജില്ലാ പ്രസിഡന്റ് ദമീൻ ജെ മുട്ടക്കാവിലിന്റെ അധ്യക്ഷതയിലാണ് മഹല്ല് സാരഥി സംഗമം നടന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹല്ല് സാരഥി സംഗമത്തിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചു. ഏരൂർ ഷംസുദ്ദീൻ മദനി ഉദ്ബോധനവും സമസ്ത ജില്ലാ വർക്കിംഗ് സെക്രട്ടറി സയ്യിദ് ഫൈസി തടിക്കാട് ആമുഖ പ്രഭാഷണവും നടത്തി. സമസ്ത മദ്രസ ഡിജിറ്റലൈസേഷൻ ജില്ലാതല ഉദ്ഘാടനം അഞ്ചൽ മദ്രസത്തുൽ ഖാദിരിയയിൽ ഇതോടൊപ്പം നടന്നു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അബ്ദുൾ വാഹിദ് പാലമുക്ക് നന്ദി പറഞ്ഞു. News Keralam, കൊല്ലം.
അഞ്ചലിന്റെ ആഘോഷങ്ങൾക്ക് ഇനി മധുരം കൂടും. എല്ലാവിധ മോഡൽ ഡിസൈനർ കേക്കുകൾക്കും അർസു cake studio, Ambalamukku junction, Anchal. Fresh cream കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, എന്തിനും ഇനി അർസു തന്നെ. അർസു കേക്ക് സ്റ്റുഡിയോ, അമ്പലമുക്ക് ജംഗ്ഷൻ, അഞ്ചൽ.